എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ശ്രീ അറയ്ക്കൽ രുദ്രമഹാകാളി ക്ഷേത്രത്തിനെ പറ്റിയിട്ടാണ്. ഒരുപാട് ഐതിഹ്യങ്ങൾ നിറഞ്ഞ, നമ്മളാരും കേൾക്കാത്ത ഒരു ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ നിങ്ങളെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ക്ഷേത്രത്തിലേക്കുള്ള ഇടുങ്ങിയ വഴിയാണ്. ഒരു കാറിന് പോകാം ഏകദേശം. ആ ഇടുങ്ങിയ വഴി കൂടെയാണ് നമ്മളിന്ന് ഫസ്റ്റ് പോകുന്നത്. ക്ഷേത്രത്തിന്റെ വഴികളൊക്കെ ഇപ്പോൾ പുനരുദ്ധാരണ പ്രവർത്തനത്തിന്റെ രീതിയിൽ നിങ്ങൾക്ക് കാണാം. ഈ വീഡിയോയിൽ നന്നാക്കിയിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ വഴിയിലാണ് സ്റ്റാർട്ടിങ്. ഈ വീഡിയോന്റെ അവസാനം പറയുന്നുണ്ട് ശ്രീമൂലസ്ഥാനത്തിനെ പറ്റി. അവിടെ വിളക്ക് കത്തിച്ചിട്ട് ക്ഷേത്രത്തിലേക്ക് പൂജാരി ഇവിടെ അമ്പലത്തിന് നട തുറക്കുകയുള്ളൂ. അതാണ് ഒന്നാമത്തെ പ്രത്യേകത. ഈ ക്ഷേത്രത്തിലെ രണ്ടാമത്തെ പ്രത്യേകത പറഞ്ഞാൽ 10 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് മാത്രമേ ഇതിൽ പ്രവേശിക്കാൻ പാടുള്ളൂ, കുട്ടികൾക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ ക്ഷേത്രത്തിന്റെ അകത്തേക്ക് പ്രവേശനമില്ല, പുറത്ത് വരെ നിൽക്കാനേ പറ്റുകയുള്ളൂ. അങ്ങനെയാണ് ഇവിടുന്നുള്ള ആളുകൾ പറഞ്ഞു തന്നത്. ഈ ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന്റെ വഴികളും ക്ഷേത്രമൊക്കെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലേക്ക് എല്ലാ ദിവസവും ഇവിടെ ആരാധനയില്ല. മണ്ഡലം 41 ദിവസം തുടർച്ചയായും പിന്നെ എല്ലാ മാസം 30-ാം തീയതി രാവിലെയുമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ള പൂജാരി വന്ന് ഇവിടെ നട തുറക്കാറുള്ളൂ. സാഹസികതയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ക്ഷേത്രത്തിലേക്ക് കൂടുതൽ ഇഷ്ടപ്പെടും. കാരണം ഇപ്പോൾ ഓഫ് റോഡാണ് അതിന്റെ വഴികളൊക്കെ. പണ്ട് രായിരനെല്ലൂരും ഇതേമാതിരി ആയിരുന്നല്ലോ റോഡൊക്കെ. പിന്നെ അത് ഉഷാറായി വന്നുകൊണ്ടിരിക്കുകയല്ലേ. അതേമാതിരി ഇതും കാലക്രമേണ നന്നായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേത്രം പുനർനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. ഈ ക്ഷേത്രക്കുളമുണ്ട്, ഒരുപാട് പണികൾ ഇനിയും നടക്കാനുണ്ട്. അപ്പം എല്ലാവരുടെയും സഹകരണങ്ങൾ ദേവസ്വം ബോർഡ് പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും ഒത്തുപിടിച്ചാൽ മാത്രമേ ഇത് നമുക്ക് വീണ്ടെടുക്കാനാവുകയുള്ളൂ. ഒരു കാലത്ത് അതിപുരാതന കാലം മുതൽ എത്രയോ വർഷമൊന്നും ഇതിന് പഴക്കമില്ല, പഴക്കമെന്ന് പറയാൻ പറ്റില്ല, അത്രയും പഴക്കമുള്ളതാണ്. കണ്ടില്ലേ വരുന്ന വഴിയിൽ കണ്ടില്ലേ കുളം കണ്ടില്ലേ, പശുക്കളും ഉണ്ട് അവർക്ക് മേയാൻ വിട്ടിട്ടുണ്ട്. ആരുടെ പശുക്കളെന്നൊരു പിടുത്തമില്ല. ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ, ആരാധനാലയങ്ങൾ എല്ലാ മതത്തിൽപ്പെട്ട എല്ലാവരുടെയും ഞങ്ങൾ പരിചയപ്പെടുത്തലാണ് ഈ ചാനലിന്റെ ഏറ്റവും വലിയ ഉദ്ദേശം. ഒപ്പം ഫുഡ് ഐറ്റംസും എല്ലാ ഐറ്റംസും ഇതിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. കുറേ റിസ്ക് എടുത്തിട്ടാണ് ഞങ്ങളിപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുന്നത്. കാരണം കുറേ ദൂരം നടന്നിട്ട് വേണം ക്ഷേത്രത്തിലേക്ക് എത്താൻ. ബൈക്കൊന്നും ഇറക്കാൻ പറ്റില്ല, അത്രയ്ക്ക് മണ്ണിട്ടിട്ട് ആക്കി പോയിക്കുക. ആകെ താഴുന്നുണ്ട്, വർഷക്കാലത്ത് പറയും വേണ്ട. പിന്നെ ഒറ്റയ്ക്ക് പോകാനൊരു പേടിയുണ്ട് ഈ ഭാഗത്തേക്ക്.
എല്ലാ മറ്റേ എന്താ പറയുക, നമ്മൾ കൂട്ടായിൽ ആൾക്കാർ പുറത്തൂരടക്കം പുലി ഇറങ്ങിയ സ്ഥലമല്ല, അതുകൊണ്ട് പേടി തന്നെയാണ്. കാട്ടുപോത്തൊന്നല്ല കേട്ടോ, നമ്മുടെ നാട്ടിലത്തെ പോത്ത് തന്നെയാണ്. പറയാൻ വയ്യ, തൊട്ടടുത്തൊക്കെ കാടാണ്. മറ്റേ എന്തായാലും ഒരു വേറിട്ട അനുഭവമാണ് ഈ ക്ഷേത്രത്തിലേക്ക് വന്നത്. ഈ ക്ഷേത്രത്തിനെ പറ്റി പറഞ്ഞതും പിന്നെ ഡീറ്റെയിൽസും തന്നെ നമ്മുടെ സുധീഷാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് നമുക്ക് പറഞ്ഞു തരുന്നത്. മുഴുവൻ ചരിത്രങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് ചരിത്രങ്ങൾ, നമ്മൾ അറിയപ്പെടാത്ത ഒരുപാട് ചരിത്രങ്ങളിലേക്ക് പോകാനുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് അതിന് പറ്റിയിട്ടില്ല. ഭാവിയിൽ നമുക്കൊരു വീഡിയോ എല്ലാത്തിൻ്റെയും കൂടി ചരിത്രങ്ങളായിട്ട് വരുന്നൊരിത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഇത് ക്ഷേത്രത്തിന് മുന്നിലുള്ളൊരു ആലാണ്, വലിയൊരു ആല്. റോഡ് ഏകദേശം ഇതുവരെ മണ്ണിട്ട് റെഡിയാക്കിയിട്ടുള്ള, അവിടെ നിന്ന് അങ്ങോട്ട് നടക്കാൻ വയ്യ. ഒരുപാട് ഊടുവഴികളുണ്ട്. ഇത് എവിടേക്കൊക്കെയാണെന്നൊരു പിടുത്തമില്ല. ഫുള്ള് കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയാണ്. എന്തൊക്കെയാണെന്നൊരു പിടുത്തമില്ല. ആർക്കും ആരും അവിടെ ഇല്ലേ. എവിടേക്കുള്ള വഴികളാണ് എന്താണെന്നൊരു പിടുത്തമില്ല. ഞങ്ങൾ കുറച്ച് വഴി കൂടെ ഒക്കെ അങ്ങോട്ടും പോയി, പക്ഷെ എവിടെയൊന്നൊരു പിടുത്തം കിട്ടണില്ല. ക്ഷേത്രത്തിന്റെ കുളം കണ്ടില്ലേ, താഴെയാണ് കുളം. അത് കല്ലുകൾ കുറെ കൊടുന്ന് വെച്ചിട്ടുണ്ട് പുനരുദ്ധരണത്തിന് വേണ്ടിയിട്ട്. ഒരുപാട് സാധനങ്ങൾ ഇറക്കിയിട്ടുണ്ട്. പക്ഷേ സ്ത്രീകൾക്ക് ഇതിൻ്റെ അപ്പുറം പോകാൻ പറ്റുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതുവരെയാണ് സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ. 10 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകൾക്ക് അങ്ങോട്ടേക്കുള്ള പ്രവേശനമില്ല ഈ കാളി ക്ഷേത്രത്തിലേക്ക്. ഇതിൽ ശിവന്റെ പ്രതിഷ്ഠയുണ്ടെന്നാണ് പറഞ്ഞത്. ഇത് കണ്ടോ, ഇതുമാതിരി ഓരോ ഊടുവഴികൾ പോകുന്നുണ്ട്. അതേമാതിരി ഒരുപാട് ചോലകളുണ്ട്. വർഷക്കാലത്തൊക്കെ നല്ല രസമായിരിക്കാം. ഞങ്ങൾ പോയത് വേനൽക്കാലത്താണ്. ഇടതൂർന്ന വനങ്ങളെ മാതിരിയാണ്. നമ്മളെ സ്നേഹിതൻ വരുന്നുണ്ടില്ലേ. ഇതുപോലത്തെ ക്ഷേത്രങ്ങൾ മലപ്പുറം ജില്ലയിലുണ്ടെന്നാണ് ഞങ്ങൾ നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ തുടർന്ന് കാണാം. ഇവിടേക്കിപ്പോൾ ഇവിടുത്തെ അടുത്ത കയറുന്നിടത്ത് ആ വീടുകളിലെ ആൾക്കാർ പറഞ്ഞാൽ എന്താ, ചിലപ്പോൾ ആ ക്ഷേത്രത്തിലേക്ക് ദൂര സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ അറിഞ്ഞ് വരൽ തുടങ്ങിയിരിക്കണമെന്ന് പറഞ്ഞു. വേറെ ആരോ യൂട്യൂബിൽ ഇത് ഇട്ടിക്കണു, അത് തമിഴന്മാരാരോ ഇട്ടതാണ് സംശയമുണ്ട്. തമിഴന്മാർ കുറേ വരുന്നുണ്ട് കോയമ്പത്തൂർ ഭാഗത്തുനിന്ന് ചെന്നൈയിൽ നിന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മളെ മലപ്പുറം ജില്ലയിലെ പെട്ട എന്നെപ്പോലുള്ള ആൾക്കാരൊന്നും ഇത് നമ്മളെ ഇത് കാണുന്ന ആൾക്കാർ നിങ്ങളും ഇതിനെ പറ്റിയൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ് ഞാനിത് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ വീഡിയോകൾ ചില പലതും അത് സത്യമല്ല. എന്താണത് സംഭവിച്ചതെന്നൊരു പിടുത്തമില്ല. രണ്ട് ക്യാമറയിലാണ് ഇത് ചെയ്യുന്നത്, എന്നിട്ടിത് ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള ആൾ പറഞ്ഞു നമുക്ക് രണ്ടാമത് പോയി എടുക്കല്ലേ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അത് വേണ്ട, കാരണം അങ്ങനെ വിഷയം ഉണ്ടെങ്കിൽ നമുക്ക് ഇതോടുകൂടി ഉള്ളത് മാത്രം വിട്ടു കൊടുത്താൽ മതി എന്നുള്ള ലെവലിലാണ് ഇപ്പോൾ ഞങ്ങൾ ഉള്ളത് ഇട്ട് തരുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീമൂലസ്ഥാനത്തിനെ പറ്റിയിട്ട് ഇതിന് ചേച്ചി പറയുന്നുണ്ട് അതിൻ്റെ ഐതിഹ്യങ്ങളൊക്കെ. അത് ഇതിൽ രണ്ട് ക്യാമറ വെച്ചെടുത്തിട്ടും ശരിയായിട്ടില്ല. എങ്ങനെ നോക്കിയിട്ട് ഇതിൽ വീഡിയോയിൽ ശരിയാവണില്ല, എന്താണെന്ന് എനിക്ക് അറിയണില്ല. അതുകൊണ്ട് ഞങ്ങൾ ആ ഭാഗങ്ങൾ ഒഴിവാക്കുകയാണ്. ചേച്ചിയുടെ ശബ്ദവും ഉണ്ടാവില്ല, രൂപവും കാണുന്നില്ല ക്യാമറയിലുള്ളത്. ഒന്ന്. രണ്ടാമത്തത് എന്താ വെച്ചാൽ സൗണ്ടിന് വ്യത്യാസമുണ്ട്. എങ്ങനെ രണ്ട് ക്യാമറയ്ക്ക് ഒരേമാതിരി വരുമോ? അതാണ് എൻ്റെ സംശയം. അതിന് ശേഷം എടുത്ത വീഡിയോസിനൊന്നും ഒരു പ്രശ്നമില്ല, അടുത്ത ഇതിന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഞങ്ങൾ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കാനൊന്നും പോകുന്നില്ല. തെറ്റുണ്ടെങ്കിൽ നമുക്കത് ക്ഷമിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ അടുത്ത് വല്ല തെറ്റും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇനിയിപ്പോൾ ചില ഐതിഹ്യങ്ങളൊന്നും നാട്ടുകാർ അറിയണ്ട എന്നുള്ളൊരിത് ഉണ്ടെങ്കിൽ അപ്പോൾ ഞങ്ങൾ ഇതോടുകൂടി ഇവിടെ ചുരുക്കുകയാണ്.
ഹലോ ഗെയ്സ്, നിങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതിപുരാതനമായ വളാഞ്ചേരി മങ്കേരി സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇവിടെ ഒക്കെ നടക്കുകയാണ്.
അപ്പൊ ക്ഷേത്രത്തിൽ പഴയ കാലത്തെ ഒരു അതിപുരാതന കാലത്തുള്ള ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൽ ഇവിടെ വന്നാൽ തന്നെ നമുക്ക് ഭയങ്കര ഒരു പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന ഒരു ക്ഷേത്രമാണ്.
എല്ലാവർക്കും സ്വാഗതം. പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം ഇപ്പോൾ നമുക്ക് വീഡിയോ വീണ്ടും വരികയാണ്. ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ കുറച്ച് വൈകിയത്. നമ്മൾ വളാഞ്ചേരിക്കടുത്ത് ഇരുമ്പിളിയം മങ്കേരി പറഞ്ഞ സ്ഥലത്തുള്ള ഒരു ക്ഷേത്രമാണ്. ശ്രീ രുദ്രമഹാകാളി അറക്കൽ ഭഗവതി ക്ഷേത്രം എന്നാണ് ഇതിന് പേര്. മാസത്തിലൊരു ദിവസമേ ഇവിടെ വിശേഷ പൂജയുള്ളൂ. മണ്ഡലം 41 ദിവസം പൂജയുണ്ട്. ക്ഷേത്രങ്ങളിപ്പോൾ കണ്ടില്ലേ, ക്ഷേത്രമൊക്കെ പുനരുദ്ധാരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പ്രകൃതിരമണീയം, നമ്മളെ സുഹൃത്ത് പറഞ്ഞ മാതിരി പ്രകൃതിരമണീയമായ ഒരു സ്ഥലമാണ്. ആർക്കും എപ്പോൾ വേണമെങ്കിലും വന്ന് ഇതാവാം. പിന്നെ ഇവിടുത്തെ റോഡുകൾ ഇപ്പോൾ വരാനുള്ള വഴി ഇപ്പോൾ റോഡ് നന്നാക്കിക്കൊണ്ടിരിക്കുക, മണ്ണിട്ട് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ വണ്ടിയെ കുറച്ചാണ്ട് വിട്ട് വെക്കണം, ഒരു അര കിലോമീറ്റർ വിട്ട് വെച്ചിട്ട് അവിടെ നിന്ന് ഉള്ളിലേക്ക് നടന്നു വരണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളൊരു ഏതാ പറയുക, ഒരു കാട്ടുപ്രദേശത്തൊക്കെ പോയമാരുള്ളൊരു ഫീലിംഗ് ആണ്. ഏകദേശം ഈ വീഡിയോയിൽ ഞാൻ ഉൾക്കൊണ്ടിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. നിങ്ങൾക്ക് ഇതാവാ പറ്റാനുണ്ടെങ്കിൽ ഇവിടെ വരിക, സന്ദർശിക്കുക. ഇവിടെ ശ്രീ രുദ്രമഹാകാളി അറക്കൽ ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ശിവനും പിന്നെ ഭഗവതിയും ഒക്കെ പാടെ ഉൾക്കൊണ്ടുള്ള ക്ഷേത്രമാണത്. ഇവിടെ വന്നപ്പോൾ ഇവിടെ ഇതിനോട് ബന്ധപ്പെട്ട് എടുത്തൊന്നും ആളുകളില്ല, കാര്യങ്ങൾ ചോദിക്കാൻ ആരും ഇല്ല. ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി ചരിത്രങ്ങളൊന്നും അറിയാൻ പറ്റില്ല. ഏതായാലും ക്ഷേത്രം പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏകദേശമൊക്കെ പുറത്ത് കഴിഞ്ഞ മാതിരിയാണ് ഇത് കാണുന്നത്. ക്ഷേത്രത്തിൽ പുനരുദ്ധാരണം നടന്നപ്പോൾ ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നാണ് പറഞ്ഞിട്ട്, അപ്പോൾ ഈ നമ്പറിൽ നോട്ട് ചെയ്തിട്ട് ഇതിലെ എക്സിക്യൂട്ടീവ് ഓഫീസറോ മലബാർ ദേവസ്വം ബോർഡിൽ കീഴിലുള്ളതാണ്. അപ്പോൾ ഈ നമ്പറിൽ ഏതിലെങ്കിലും വിളിച്ചിട്ട് നിങ്ങൾക്ക് സഹായങ്ങൾ ഇതാക്കാവുന്നതാണ്.
അനവധി കൊത്തുവർ പണികളൊക്കെ പുതുതായി ചെയ്തിട്ടുണ്ട്. പ്രവർത്തനത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ അനവധി കൊത്തുപണികളും മരങ്ങളിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനെന്ത് മേലെ ഒരു ദിവസം വിളക്ക് കത്തിക്കുന്ന പരിപാടി.
എവിടെ?
ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് റോഡൊക്കെ നവീകരിച്ചിട്ടുണ്ട്. റോഡൊക്കെ ഇങ്ങനെ മാന്തിയിട്ടിട്ടുണ്ട്.
പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പ്രകൃതിയോട് നല്ല ചേർന്ന് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്.
ഊടുവഴികൾ പോകണം.
ഇവിടെ ഒട്ടനവധി ഇങ്ങനെ വഴികൾ, ഇങ്ങനെ ചെറിയ ഇടവഴികൾ മാതിരി ഇങ്ങനെ പോകുന്നുണ്ട്.
വെള്ളം ഒലിച്ചു പോകുന്നതാണ്, അരുവിയാണോന്ന് അറിയില്ല വർഷക്കാലത്ത്.
ഇവിടെ വന്നാല് ഏകദേശം നമ്മൾ വയനാടൊക്കെ പോയൊരു ഫീലിങ്സ് ആണ്. കാരണം ഇവിടുന്ന് നോക്കിയാൽ തന്നെ അറിയാം, ഇങ്ങനെ വലിയ പച്ചപ്പ് പടർന്ന് കിടക്കണ ഒരു കാടാണ്.
ക്ഷേത്രക്കുളം നവീകരിക്കാണ്ട്.
നല്ല ഇവിടുന്ന് നോക്കുമ്പോ തന്നെ ഭയങ്കര ഒരു ശാന്തി സമാധാനം കിട്ടണ ഒരു സ്ഥലമാണ്. ക്ഷേത്രത്തിന്റെ ഇവിടെ ഒരു ഇതാ കുളമൊക്കെ ഉണ്ട്. കുളം എന്താ പായലൊക്കെ പിടിച്ച് കിടക്കുകയാണ്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഈ കുളമൊക്കെ ഇങ്ങനെ നമുക്കൊന്ന് നന്നായി കിട്ടുകയാണെങ്കിൽ നമ്മൾ ഒട്ടനവധി ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒക്കെ ഈ സ്ഥിതികളൊക്കെ ബാക്കിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ക്ഷേത്രങ്ങളൊക്കെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് നല്ല രീതിയിലാവുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് ഈ കുളമൊക്കെ ഉപകരിക്കാം.
ക്ഷേത്രം
ഇതാ ക്ഷേത്രത്തിന്റെ വഴിയിൽ ഇങ്ങനെ വരുമ്പോ ഒരു പശുവൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്.
മലബാർ ദേവസ്വത്തിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്.
മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രം ഒരുപാട് ഭൂമി ക്ഷേത്രത്തിനുണ്ട് എന്ന് അറിയാൻ പറ്റി. രുദ്രമഹാകാളി ആണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ക്ഷേത്രം ഇവിടുന്ന് നോക്കിയാൽ കാണാം. ക്ഷേത്രത്തിന്റെ ചില ഭാഗങ്ങളൊക്കെ നല്ല ഇടതൂർന്ന ഒരു വനപ്രദേശം തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മളെ ഇരിമ്പിളിയം മങ്കേരി ഭാഗത്ത് നല്ല ഇപ്പൊ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണാൻ കമ്മിയാണ്. കാരണം എല്ലായിടത്തും ബിൽഡിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഓരോരോ നഗരവൽക്കരിച്ചും കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പ്രകൃതി ഇത്രത്തോളം നല്ല മനോഹരമായ കാഴ്ചകൾ കാണണം ഇങ്ങനെ ഇവിടെ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ നമുക്ക് നല്ലൊരു കാഴ്ചകളും ഒരു സമാധാനം, ഒരു ശാന്തി ഉള്ളൊരു സ്ഥലമാണ്.
ക്ഷേത്രത്തിന്റെ ചില ഭാഗങ്ങളിൽ വലിയ വലിയ കാടുകളാണ്. നല്ല വലിയ വലിയ കാടുകളും ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് കുറച്ച് കയറ്റൊക്കെ ഉണ്ട് ക്ഷേത്രത്തിക്ക്. ഇങ്ങോട്ട് നല്ലൊരു ഇറക്കാണ്. പോകുമ്പോൾ നല്ലൊരു കയറ്റൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. കുറച്ചൊക്കെ കയറ്റമുണ്ട്. ഇപ്പൊ കുറെയൊക്കെ റോഡൊക്കെ കുറെ മാന്തി ലെവൽ ചെയ്തിട്ടുണ്ട് ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട്. കുറച്ച് ഒരു കയറ്റൊക്കെ ഉണ്ട് ക്ഷേത്രത്തിന് ഇവിടുന്ന് കണ്ട് റിട്ടേൺ പോകുമ്പോൾ. റോഡൊക്കെ ഇപ്പോൾ വെട്ടിത്തെളിച്ച് കുറെ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം ഇനിയിപ്പോ വണ്ടികളൊക്കെ ഇറങ്ങൽ തുടങ്ങും. ക്ഷേത്രത്തിന്റെ അടുത്ത് വരെ ബൈക്കൊക്കെ ക്ഷേത്രത്തിന്റെ അടുത്ത് വരെ പോകും. ഭയങ്കരമായിട്ടുള്ള ഇത്തരം കാടുകളൊന്നും ഇപ്പൊ കാണാൻ കമ്മിയാണ്. അങ്ങനെ എല്ലായിടത്തൊന്നും ഇപ്പൊ കാണലില്ല. പോകുമ്പോ അത്യാവശ്യം ഒരു കയറ്റൊക്കെ ഉണ്ട്. രാജേട്ടൻ ഇങ്ങനെ കയറ്റൊക്കെ കയറി ക്ഷീണിച്ചിങ്ങനെ നിൽക്കുകയാണ് ക്ഷേത്രത്തിലേക്ക് വന്നിട്ട്. ഞങ്ങളിവിടെ ഒരു ഉച്ച സമയത്താണ് വന്നത്. നല്ല വെയിലുണ്ട്. നമ്മളെ ഊട്ടി മാതിരിയൊക്കെ ഉണ്ട്. നമ്മളെ മിനി ഊട്ടിയൊക്കെ പോയാൽ അതേമാതിരി കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് സൂം ചെയ്ത് കാണിക്കാൻ പറ്റുമോ?
വെയിലാ.
ഇതാ. ഞങ്ങളിങ്ങനെ ഒരു ഉച്ച സമയത്താണ് ഇത് എടുക്കണത്. അതുകൊണ്ട് വെയിലിന്റെ കാരണം കിട്ടുമോ, ഫുള്ളായി കിട്ടുമോന്ന് അറിയില്ല. ഏകദേശം ഇവിടുന്ന് നോക്കുമ്പോൾ നമ്മളെ ഊട്ടിയിലൊക്കെ പോയ മാതിരി തന്നെയാണ് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. നല്ല വനങ്ങളെ കൊണ്ട് ഇങ്ങോട്ട് ഇട തൂർന്ന് കിടക്കുകയാണ്. ക്ഷേത്രത്തിലേക്ക് ഇങ്ങനെ വരുമ്പോൾ നല്ലൊരു ഇറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ വരുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, വരുമ്പോൾ സ്ലിപ്പായി പോകരുത്. ഞങ്ങളെ വണ്ടി ഇവിടെ തന്നെ നിർത്തിയിട്ടുള്ളത്. ഞങ്ങളൊരു ഉച്ച സമയത്ത് വന്നത്. അപ്പോൾ വണ്ടിയുടെ അവിടേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഒരു 100-300 മീറ്റർ ഞങ്ങൾ നടന്നിട്ടുണ്ടാവും. ഞങ്ങൾ നടന്നിട്ട് വണ്ടിയുടെ അടുത്തെത്താറായി. രാജേട്ടൻ കയറ്റൊക്കെ കയറി ആകെ ക്ഷീണിച്ചോണ്ട് വന്നു. ഉച്ച സമയമല്ലേ, വെയിലൊക്കെ അടിച്ച്.
നമ്മൾ തിരിച്ചു പോവാണ്. ഇനിയാണ് നമുക്ക് ശ്രീമൂലസ്ഥാനം വരുന്ന വഴിക്കിലാണ് ശ്രീമൂലസ്ഥാനം ഉള്ളത്. അതാണ് ഇനി കാണാൻ പോകുന്നത്. അവിടെ സർപ്പക്കാവും ശിവന്റെ പ്രതിഷ്ഠയും ഉണ്ടെന്നാണ് അടുത്ത വീട്ടിലെ ചേച്ചി പറഞ്ഞത്.
ഇവിടെ എവിടെയാണ്?
ഇതെങ്ങനെയത്?
മാസത്തിലേ 30-ാം തീയതി.
ആ, 30-ാം തീയതി അല്ലേ? ഉണ്ടായിരുന്നു അല്ലേ?
ആ, അപ്പൊ 41 കൂടെ കഴിഞ്ഞു.
ഇത് അതിനോട് ബന്ധപ്പെട്ടാണല്ലേ?
ആ, അത് അതിന്റെ അവിടെ വിളക്കുണ്ട്, അവിടെ അവിടെ വെച്ച്.
എങ്ങനെയാ അവര് കണ്ട് പോല് വാക്കത്തിക്ക്?
അതിപ്പോ ആ പൈപ്പ് കേട്ടുകൊടുത്തായിരുന്നു, അതേ ചാടിയിട്ട് പോയി അവിടെ പൈപ്പ്.
ഇവിടെ എന്താ പ്രത്യേകത എന്താ?
ഇവിടെ അന്ന് അവര് പറഞ്ഞത് ആ, ശിവനും കാളിയൊക്കെ എന്നാ പറഞ്ഞത്.
അവിടെ മൂലസ്ഥാനം വന്നില്ലേ അമ്പലത്തിന്റെ? ഫസ്റ്റ് ആയിട്ട് വന്നിരുന്ന മൂലസ്ഥാനം വന്നിന്.
അതല്ല,
അല്ല,
അല്ലല്ലേ?
ഇത് ആദ്യം ഇങ്ങനെ ഇവിടെ തറ ഉണ്ടാക്കിയിട്ടതാ.
ആ,
അതെ.
ദിവസം വന്ന് വിളക്കെത്തിക്കും അല്ലേ അവിടെ?
ആ, 41 കയ്യോളം പിന്നെ പൂജക്ക് വരുമ്പോ കത്തിക്കും.
ആ,
എവിടെയുള്ള നമ്പൂതിരിയാണ്?
അത് കൊണ്ടല്ലൂര്
ഇത് നമ്മളെ ഇവിടെ വെണ്ടല്ലൂരുള്ള.
നമ്മളെ എക്സ്പീരിയൻസ് ഉണ്ട് ഇവിടുത്തെ.
കാണാൻ.
ക്ഷേത്രം നട തുറക്കുന്നതിന് മുൻപായി ഇവിടെ ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭാഗത്ത് ഒരു കാവ് സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ കാവിൻ്റെ അവിടെ വിളക്ക് കൊളുത്തിങ്ങാണ്ടാണ് ഇവിടെ ഫസ്റ്റ് വിളക്ക് കൊളുത്തിയതിൻ്റെ ശേഷമാണ് അവിടെ നട തുറക്കുള്ളൂ നമ്പൂരി പോയിട്ട്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. രാജേട്ടൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വീണ്ടും കാണാം.